Uppum mulakum പരമ്പരയിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നിരവധി മാനസിക വിഷമങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലെയും കടന്നുപോയിട്ടുണ്ട് എന്നും നടി തുറന്നു പറയുകയാണ്. നിഷ സാരംഗിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നതും. നിരവധി പേരാണ് നടിയെ പ്രതികൂലിച്ചും അനുകൂലിച്ചും രംഗത്തെത്തിയതും. നടി നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് മാനസിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതെൻ്റെ ശരീരത്തെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൗൺസിലിങ്ങിലൂടെയാണ് ഞാൻ എൻ്റെ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു, ഇവർക്ക് വല്ല പാത്രം കഴുകിയിട്ടോ ഹോട്ടൽ പണിയെടുത്തോ ജീവിച്ചൂടെ എന്ന്. ഒരു വഴി അടയുകയാണെങ്കിൽ മറ്റു പല വഴികളും നമുക്ക് മുന്നിൽ തുറന്നു കാട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊന്നും ഒരിക്കൽ പോലും വിഷമിപ്പിച്ചിട്ടില്ല. അതിന് പകരം ചിരി മാത്രമാണ് തോന്നാറുള്ളത്. എങ്കിലും ചിലതൊക്കെ തന്നെയും കേൾക്കുമ്പോൾ പുച്ഛം വരെ തോന്നാറുണ്ട്, ഇങ്ങനെയൊക്കെ മനുഷ്യൻ മനുഷ്യനെ തന്നെ പറയുമോ എന്നോർത്ത്. ഉപ്പും മുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു. കാരണം ബെഡ് റെസ്റ്റ് വേണമെന്നായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ എന്നും അവിടുത്തെ ഡോക്ടർ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ നീണ്ട നാളായി തന്നെ ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു നടന്നിരുന്നത്. 1.5 മാസത്തോളമായി കൗൺസിലിങ്ങും മറ്റുമായി ഞാൻ തിരക്കിലാവുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എങ്കിലും എന്നെ തകർക്കാൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. പലരും എന്നെക്കുറിച്ച് പല രീതിയിലുള്ള മോശപ്പെട്ട കാര്യങ്ങളും പ്രചരിപ്പിക്കാനും തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ കൂടുതലും സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊന്നും ആലോചിക്കാനും ഇപ്പോൾ സമയമില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ പഴയ ജീവിത സാഹചര്യത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഇനിയെങ്കിലും ദ്രോഹിക്കരുത് എന്നാണ് ഇപ്പോൾ നിഷ സാരംഗ് തന്നെ പറയാതെ പറയുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് നിഷ സാരംഗ്. കഴിഞ്ഞ 15 വർഷത്തിലധികമായി Malayalam മിനി സ്ക്രീൻ രംഗത്തും ബിഗ് സ്ക്രീൻ രംഗത്തും സജീവമായ നിഷ സാരംഗിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. തൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും നിഷ സാരംഗ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. നിഷയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വേറെ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലായിരുന്നു കഴിഞ്ഞ 10 വർഷത്തോളമായി ഉപ്പും മുളകും പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പരമ്പരയിൽ നിന്നും നിഷ സാരംഗ് പിന്മാറിയത്. ഇത് ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പോലും നടി എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്ന് ഇന്നും വ്യക്തമല്ല. നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പരമ്പരയിലേക്ക് മറ്റൊരു താരമായിരിക്കും എത്തുക എന്നും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.